നീ പ്രവർത്തിക്കുന്ന കേവലം 100 അപരാധങ്ങൾ ക്ഷമിക്കുമെന്നാണ് നാം നിന്റെ മാതാവിന് വാഗ്ദാനം നൽകിയിരുന്നത്.
കൃഷ്ണ, നീ മൗനം പാലിക്കൂ ദുഷ്ട. മറ്റുള്ളവരുടെ പത്നിമാരെയെല്ലാം സ്വന്തം പത്നിമാരാക്കി മാറ്റുന്ന സ്ത്രീലമ്പടനാണ് നിങ്ങൾ. നീ ഈ ജഗത്തിലെ തന്നെ ഏറ്റവും വലിയ കാപട്യക്കാരനാണ് വാസുദേവ.
മൗനം പാലിക്കേണ്ടതാണ് ശിശുപാല. സ്വന്തം അപരാധങ്ങൾ കൊണ്ട് നിന്റെ മാർഗത്തെ നീ അന്ധകാരമയമാക്കരുത്. നിന്റെ അപരാധങ്ങളുടെ എണ്ണം പോലും ഒരു പക്ഷേ നീ വിസ്മരിക്കുവാനിടയാകും.
സഖി എന്നാണല്ലേ നീ അവളെ വിളിക്കുന്നത്? സഖി. വിവാഹിതയായ ഒരു സ്ത്രീ അന്യപുരുഷന്റെ സഖിയായി മാറുന്നത് എപ്രകാരമാണ്? എവർക്കും നിങ്ങളുടെ ഈ ബന്ധത്തെക്കുറിച്ച് അറിയാം. നീയും